പട്ടാമ്പി നഗരത്തിലെ ഹോട്ടലുകളിലും ബേക്കറികളിലും നടത്തിയ പരിശോധനയിലാണ് പഴകിയതും ഭക്ഷ്യയോഗ്യമല്ലാത്തതുമായ ഭക്ഷണം പിടികൂടിയത്. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ദിവസങ്ങൾ പഴക്കമുള്ള ചിക്കൻ, ബീഫ്, പൊറോട്ട, ചപ്പാത്തി, അൽഫാം തുടങ്ങിയവ കണ്ടെത്തി. പഴകിയ ഭക്ഷണം പിടികൂടിയ 8 സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുത്തു.
മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് പട്ടാമ്പി നഗരത്തിലെ വിവിധ ഹോട്ടലുകളിലും ബേക്കറികളിലും നടത്തിയ പരിശോധനയിൽ ഇന്ന് രാവിലെ ഏതാണ്ട് എട്ടോളം സ്ഥാപനങ്ങളിൽ നിന്നും പഴകിയ ഭക്ഷ്യസാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. മിക്ക ഹോട്ടലുകളിലും ഇറച്ചി, പിന്നെ ചിക്കന്, ബീഫ്, അതുപോലെ അൽഫാം, ബിരിയാണി, പഴകിയ ചപ്പാത്തി, ഇതുള്ള സലാഡുകൾ, ദിവസങ്ങളോളം പഴക്കമുള്ള സലാഡൊക്കെ ഫ്രീസറിൽ സൂക്ഷിച്ച് പിടിച്ചെടുത്തിട്ടുണ്ട്. അതായത് മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പരിശോധനയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കുന്നത്. പല ഹോട്ടലുകളിലും വൃത്തിഹീനമായ ചുറ്റുപാടിലാണ് ഭക്ഷണം പാചകം ചെയ്യുന്നത്. അത് കണ്ടെത്തിയിട്ടുണ്ട്. അടുക്കളയിൽ മാറാല നിറഞ്ഞു നിൽക്കുന്നു, മലിനജലം കെട്ടിക്കിടക്കുന്നു, ഭക്ഷ്യസാധനങ്ങൾ പല സ്ഥലങ്ങളിലും തുറന്നു വെച്ചിരിക്കുന്നു. പിന്നെ ദിവസങ്ങൾ, അതായത് ദിവസങ്ങൾ പഴക്കമുള്ള പിന്നെ പാചകം ചെയ്ത സാധനങ്ങൾ ഫ്രീസറിൽ സൂക്ഷിക്കുന്നു. മിക്ക ഫ്രീസറുകളുടെയും അവസ്ഥ പരിതാപകരമായ നിലയിൽ അഴുക്ക് നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്. ഇത് ഹെൽത്ത് കാർഡില്ലാതാണ് പല ജീവനക്കാരും ജോലി ചെയ്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ പഴകിയ എണ്ണയിൽ പാചകം ചെയ്യുന്ന എണ്ണക്കടികൾ വ്യാപകമായി വിതരണം ചെയ്യുന്നതായി കണ്ടെത്താൻ കഴിഞ്ഞു. അതെല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട്. സ്ഥാപനങ്ങൾക്ക് ഇന്ന് നോട്ടീസ് കൊടുക്കുകയും തുടർ നടപടികൾ നീങ്ങുകയാണ്. അടുത്ത ദിവസം മുതൽ വ്യാപകമായ പരിശോധന ഉണ്ടാകുകയും ചെയ്യും.
പഴകിയ എണ്ണയുപയോഗിച്ച് പാചകം ചെയ്ത സ്ഥാപനങ്ങൾക്കെതിരെയും വൃത്തിഹീനമായ സാഹചര്യത്തിൽ അടുക്കള പ്രവർത്തിച്ച സ്ഥാപനങ്ങൾക്കെതിരെയും നടപടിയെടുത്തു. ഭൂരിഭാഗം ഹോട്ടലുകളിൽ ഫ്രീസറിനുള്ളിലും കവറുകളിൽ ആക്കിയും മറ്റുമാണ് പഴകിയ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നത്. വരും ദിവസങ്ങളിൽ പരിശോധന കൂടുതൽ വ്യാപകമാക്കാനാണ് ആരോഗ്യ വിഭാഗത്തിന്റെ തീരുമാനം. News desk, Youtalk.